തിരുവനന്തപുരത്തെ കഴക്കൂട്ടം മുതൽ കാസർകോട്ടെ തലപ്പാടി വരെ N H sixty six ആറുവരി പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാനൂറ് മേൽപ്പാലങ്ങളും നിരവധി അണ്ടർപാസുകളും ഓവർപാസുകളും ഈ പാതയിൽ ഉണ്ടാകും. സിഗ്നലുകൾ ഉണ്ടാകില്ല എന്നതാണ് പ്രത്യേകത. പാത മുറിച്ചു കടക്കാനും കഴിയുന്നതല്ല. ഹൈവേയിൽ നിന്നും ഏതെങ്കിലും ടൗണിൽ കടക്കണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വശങ്ങളെ കാണുന്ന സർവീസ് റോഡിൽ ഇറങ്ങി യാത്ര ചെയ്യേണ്ടതാണ്. അതായത് കഴക്കൂട്ടം കടന്നാൽ എട്ട് മണിക്കൂറാകുമ്പോൾ തലപ്പാടിയിൽ നിർത്താം. പതിനേഴ് മണിക്കൂർ യാത്ര എട്ട് മണിക്കൂറായി കുറയും. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സർവീസ് റോഡ് വഴി ഏതെങ്കിലും ടൗണിൽ ഇറങ്ങാവുന്നതാണ്. ആറുവരി പാതയിലെ ലെയിൻ ട്രാഫിക് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. തെറ്റിച്ചാൽ ചിലപ്പോൾ നല്ല തുക ഫൈൻ കിട്ടാനിടയുണ്ട്. കൊച്ചി സേലം ഹൈവേയിലും മറ്റും അത്തരം ബോർഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നാലുവരി പാതയിൽ ഓരോ വശത്തും രണ്ട് ട്രാക്ക് കാണും. ഡിവൈഡറിനോട് ചേർന്ന ട്രാക്ക് വേഗത കൂടിയ വാഹനങ്ങൾക്ക് പോകാനുള്ള ഹൈ സ്പീഡ് ട്രാക്കും ഇടതുവശത്തെ ട്രാക്ക് വേഗത കുറഞ്ഞ വാഹനങ്ങൾക്ക് പോകാനുള്ള സ്ലോ സ്പീഡ് ട്രാക്കും. അതാത് സമയത്ത് ലൈൻ മാറുന്നതിനൊപ്പം തന്നെ ഇൻഡിക്കേറ്റർ കൃത്യമായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ലൈൻ മാറ്റ സമയത്ത് പ്രത്യേകിച്ചും ഇൻഡിക്കേറ്റർ ഇടാൻ മറക്കരുത്. ആറുവരി പാതയിൽ ഒരു ദിശയിൽ ചലിക്കുന്ന വാഹനങ്ങളുടെ യാത്രാ ദിശയും വേഗതയും കണക്കാക്കി മൂന്ന് ലൈനുകളായാണ് തരംതിരിക്കുന്നത്. എല്ലാത്തരം വാഹനങ്ങൾക്കും സുഗമവും സുരക്ഷിതവും സമയ ഇന്ധന നഷ്ടങ്ങൾ കുറഞ്ഞതുമായ യാത്ര ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഈ വേഗ നിയന്ത്രണങ്ങളും ലൈനുകളും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് എം വി ഡി വിശദീകരിക്കുന്നത്. ആറുവരി പാതയിൽ ഏറ്റവും വലതുവശത്തുള്ള ലൈൻ ആണ് ഓവർടേക്കിംഗ് ലൈൻ അഥവാ വർദ്ധിത വേഗ ഇടനാഴി. നാല് വരി പാതയായാലും ആറ് വരി പാതയായാലും ഏറ്റവും വലതുവശത്തെ വരി ഓവർടേക്കിങ്ങിന് മാത്രമോ അല്ലെങ്കിൽ ആംബുലൻസ് പോലുള്ള എമർജൻസി വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമോ എപ്പോഴും ഒഴിച്ചിട്ട് ഇടതുവശത്തെ ട്രാക്കിലൂടെ മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ അമിത വേഗ പാതയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ കൂടി നിയമപരമായി നിഷ്കർഷിച്ചിട്ടുള്ള വേഗപരിധി ലംഘിക്കപ്പെടാതെ നോക്കണം. ഒരു ആറുവരി പാതയുടെ മധ്യത്തിൽ കാണുന്നതാണ് നോർമൽ ലൈൻ അഥവാ സുരക്ഷിത വേഗ ഇടനാഴി. ആറുവരി പാതകളിൽ ഒരേ ദിശയിലേക്കുള്ള മൂന്ന് ലൈനുകളിലെ മധ്യഭാഗത്തെ ലൈനിലൂടെയാണ് ദീർഘദൂരം സുരക്ഷിത വേഗതയിൽ പോകേണ്ട വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടത്. ഒരു ആറുവരി പാതയുടെ ഏറ്റവും ഇടതുവശത്തെ ലൈനാണ് ഹെവി വെഹിക്കിൾ ലൈൻ അഥവാ കുറഞ്ഞ വേഗ ഇടനാഴി. ഒരു ആറുവരി പാതയുടെ ഏറ്റവും ഇടതുവശത്തെ ലൈനിൽ വേഗത നിയന്ത്രണമുള്ള വലിയ ട്രക്കുകൾ, ഇടതുവശത്തേക്ക് തിരിയേണ്ടുന്ന വാഹനങ്ങൾ, ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ, ബസ് സ്റ്റോപ്പുകളിൽ ഇടയ്ക്കിടെ നിർത്തേണ്ടി വരുന്ന ബസ്സുകൾ എന്നിവയാണ് ഓടിക്കേണ്ടത്. നിങ്ങൾ ഹെവി വെഹിക്കിൾ ലൈനിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുന്നിലെ വാഹനത്തിന്റെ വേഗത വളരെ കുറഞ്ഞുവെന്ന് വെക്കുക. ഓവർടേക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ നോർമൽ ലൈനിലോ ആവശ്യമെങ്കിൽ ഓവർടേക്കിംഗ് ലൈനിലും കയറി തിരികെ ഇടതു ലൈനിലേക്ക് വന്ന് യാത്ര തുടരാവുന്നതാണ്. സിഗ്നലുകളിട്ട് നിർദ്ദേശങ്ങൾ പാലിച്ച് സുരക്ഷ ഉറപ്പുവരുത്തി വേഗപരിധി ലംഘിക്കാതെയും വേണം ലൈൻ മാറാൻ. ലൈൻ ഗതാഗതം സുഗമവും സുരക്ഷിതവുമാക്കാൻ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളും മോട്ടോർ വാഹന വകുപ്പ് അധികാരികൾ ജനങ്ങളുടെ അറിവിലേക്കായി തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. വശങ്ങളിലേക്കും പിന്നിലേക്കുമുള്ള കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ വിൻഡോകളിൽ സ്റ്റിക്കറുകളോ ഫിലിമുകളോ കർട്ടനുകളോ കളിപ്പാട്ടങ്ങളോ ലഗേജുകളോ വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓവർടേക്കിംഗ് ചെയ്യണമെന്ന കാര്യം മുന്നിൽ പോകുന്ന വാഹനത്തെ അറിയിക്കാൻ പകൽ സമയത്ത് ഹോൺ മുഴക്കാം.
എന്നാൽ രാത്രിയിൽ ഹെഡ്ലൈറ്റ് ഫ്ലാഷ് സംവിധാനം വേണം ഉപയോഗിക്കാൻ. രാത്രി ഇത്തരം അതിവേഗ പാതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൈ ബീം ലൈറ്റ് ഉപയോഗിക്കാതിരിക്കുക, പ്രത്യേകിച്ചും അൻപത് നൂറ് മീറ്ററിനുള്ളിൽ മറ്റൊരു വാഹനം മുന്നിലുള്ളപ്പോൾ. വാഹനങ്ങളിൽ നിഷ്കർഷിച്ചിട്ടുള്ള ഒ ഇ എം ലൈറ്റുകളും ഹോണുകളും മാത്രം ഉപയോഗിക്കണമെന്നും നീല, പച്ച എൽ ഇ ഡി ലൈറ്റുകൾ, ഫ്ലാഷർ, മിന്നുന്ന ഫാൻസി ലൈറ്റുകൾ വാഹനത്തിനുള്ളിലും പുറത്തും ഉപയോഗിക്കരുതെന്നും എം വി ഡി പറയുന്നു. വാഹനം ചലിക്കുന്ന ദിശയിൽ വൈറ്റ് ലൈറ്റും പുറകിൽ ചുവന്ന ലൈറ്റുകളും വശങ്ങളിലേക്ക് തിരിയാൻ ആംബർ അല്ലെങ്കിൽ ഓറഞ്ച് ലൈറ്റുകളും മാത്രമേ പാടുള്ളൂ.